വരാൻ പോണത് സാന്ദർഭികമായിട്ട് പറയാ കറാവി എത്ര അനുസ്കരിക്കേണ്ടത് എന്നാണ് ചർച്ച ചെയ്ത് നേരം കൊല്ലാൻ പോകുന്നുണ്ട് കുറെ ആൾക്കാർ പഴയ പറഞ്ഞ തന്നെ പിന്നെയും പറയാൻ പോകുന്നുണ്ട് കേൾക്കാൻ പോകുന്നുണ്ട് കുറെ ആൾക്കാർ ഒറ്റ കാര്യം പറഞ്ഞരാസ്കരിച്ചു എന്നത് إلا ان بريان ان نظريه ان بريان ان ربنا ان نظريه عمر الفاروق <applause> رضي الله ان نظريه ان نظريه ان نظريه ان نظريه ان نظريه من الله عنه ان നമ്മൾ എങ്ങനെ പഴച്ചാൽ അള്ളാഹുവിന്റെ എത്ര നിസ്കരിച്ചു നിഷ്കരിച്ചു എത്രണ്ടോ നീ വേണ്ടത് നിസ്കരിച്ചോ ഇതുവരെ ചെയ്യുന്നവരോട് നീ പറയല്ല എന്തേ അവര് പിന്തുടക്കുന്നത് അക്ഷു ബിൽഗം കൊണ്ട് കരാർ അള്ളാഹു സന്തോഷ വാർത്ത കൊടുത്ത പത്തിൽ ഒരാളാണ് അങ്ങനത്തെ ഒരാൾ ദീനിലില്ലാത്തത് ചെയ്യുമോ ഇത് ഇനി അതുകൊണ്ട് നീ എത്തസ്കരിച്ചോ തലം വീട്ടിൽ നീ ഓടിക്കോ ഒരു കുഴപ്പം നമുക്കില്ല ഇരുപത് ചെയ്യുന്നവരെ നീ കളിയാക്കല്ല ഇവർക്കൊന്നും സ്ഥിരയില്ല എന്നും പറയല്ല നാല് മധബത്തിന്റെ ഇമാമമാർ ഇരുപതാണ് നിശ്ചയിച്ചത് അല്ലേ മക്കത്ത് മദീനത്തില്ലേ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ തറാദേശി മാത്രം ഉണ്ടല്ല ബാക്കിയൊക്കെ അവര് പറയും എന്തേ അവിടെ നാല് മധബത്തിന്റെ ഇമാമമാർ ഏകദണ്ഠേന ഈ ഉമ്മത്തിന്റെ ആദ്യ കാലം മുതൽ അങ്ങനെയാ പോരുന്നത് അള്ളാഹുന്റെ നിന്നും നമുക്ക് ആ വിഷയത്തിൽ ഹദീസ് കിട്ടിയില്ല എന്ത് ചെയ്യാൻ പറ്റും ഹദീസ് എട്ടാണെന്ന് പറഞ്ഞു അവർ പറഞ്ഞത് നിസ്കരിപ്പിച്ചു ഉറപ്പാണ് അതിന് സംശയമില്ലല്ലോ ഇല്ല നമ്മൾ എന്റെ ഖലീഫമാർ അവർ ചെയ്തത് നിങ്ങൾ ചെയ്തോളൂ ജുവാക്ക് രണ്ടാമത്തെ വാങ്ക് കൊടുക്കണം എന്ന് പറഞ്ഞത് അത് ഇന്നും നടക്കുന്നില്ല എന്തേ അള്ളാഹു ചെയ്തിട്ടുണ്ടോ ഇല്ല പക്ഷേ എന്റെ ഖലീഫമാർ ചെയ്തത് പിൻവറ്റിയേക്കണം അള്ളാഹാന്റെ റസൂലിന്റെ അതുകൊണ്ട് ഇന്നും ആ രണ്ട് വാങ്ക് ജുവാക്ക് വിളിക്കുന്നുണ്ട് എന്തേ റസൂലുള്ളാന്റെ ഖലീഫമാരുടെ ചര്യാണ് എത്ര മനസ്സിലാക്കിയാൽ കുറെ ഒറ്റപ്പാട് നമ്മളെ എനർജി സേവ് ചെയ്തുകൂടെ എന്തിനാണ് ഒറ്റപ്പാടുണ്ടാക്കുന്നത് എന്തിനാണ് നമ്മൾ ദീനിന്റെ വിഷയത്തിൽ അറിയാത്തത് ഇടപെട്ട് പറയുന്നത് അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് കാണിച്ചു തന്ന പച്ചയായ ദീൻ മുമ്പിലുണ്ടായിരിക്കെ നമുക്കറിയുന്നതും അറിയാത്തതും കൂട്ടി മിക്സ് ചെയ്തിട്ട് ദീ മമ്മി നിങ്ങളെ സിറ്റനയിലാക്കരുത് മോഹിനങ്ങളെ അള്ളാഹു നമുക്ക് ഹിതായ നൽകുമാറാകട്ടെ അള്ളാഹുവിന്റെ ഹലീഫമാരിൽ അവരുടെ ഹിതായത്തിലേക്ക് അള്ളാഹു നമ്മൾ ചേർത്തി തരുമാറാകട്ടെ ആ ആയത്തിന്റെ ബാക്കി വിഷയങ്ങൾ ഇനിയും ചർച്ച ചെയ്യാനുണ്ട് ഇൻഷാ ഇൻഷാല് നമുക്കടുത്ത് മനസ്സിലാകാം അള്ളാഹു കൂടി ചെയ്യുമാറാകട്ടെ